നമസ്കാരം, ഞാൻ ബാബു N Joseph. A pensioner's diary എന്നുള്ള എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് കേരളത്തിലെ രണ്ട് പേ കമ്മീഷനുകൾ, എട്ടാമത്തെയും ഒമ്പതാമത്തെയും പേ കമ്മീഷനുകൾക്ക് പറ്റിയ ബ്ലണ്ടേഴ്സിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ കൂടെ BScക്ക് പഠിച്ച ഒരു വ്യക്തിയാണ്. പുള്ളി ഗുജറാത്തിലെ സെക്രട്ടേറിയറ്റിൽ വർക്ക് ചെയ്ത് റിട്ടയർ ചെയ്ത കക്ഷിയാണ്. അപ്പോൾ പുള്ളി എന്നെ വിളിച്ചു. അപ്പോൾ പുള്ളി എന്നെ വിളിച്ച് ചോദിച്ചത്, ബാബു, ഈ സ്പെഷ്യൽ സെക്രട്ടറി എന്ന് പറയുന്നത് എന്ത് അവതാരമാണ്? ഇവിടെ ഗുജറാത്തിലെ സെക്രട്ടേറിയറ്റിലൊന്നും ഇല്ലാത്ത പോസ്റ്റാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് കഴിഞ്ഞ രണ്ട് പേ കമ്മീഷൻ മുമ്പ് കേരളത്തിൽ ക്രിയേറ്റ് ചെയ്ത പേ കമ്മീഷൻ ക്രിയേറ്റ് ചെയ്ത പോസ്റ്റാണ്. അത് കേരളത്തിലെ ഏറ്റവും ഹയസ്റ്റ് സ്കെയിൽ ഓഫ് പേ കൊടുത്ത് ക്രിയേറ്റ് ചെയ്ത പോസ്റ്റാണ് സ്പെഷ്യൽ സെക്രട്ടറി. അങ്ങനെ 12 പേര് അവിടെയുണ്ടെന്ന്. അപ്പോൾ അദ്ദേഹം അത് കേട്ട് ചിരിച്ചു. പുള്ളി എന്നോട് പറഞ്ഞ കേസ്, അവിടെ അങ്ങനെ ഒരു പോസ്റ്റേ ഇല്ല. അത് മാത്രമല്ല, ഈ ക്ലാർക്ക് മൂത്ത ഓഫീസറാകുന്നവർ, സെക്രട്ടേറിയറ്റിൽ ഓഫീസറാകുന്നവർക്ക് ഒരിക്കലും ആ ഗുജറാത്ത് സ്റ്റേറ്റിലെ ഏറ്റവും ഹയസ്റ്റ് സ്കെയിൽ ഓഫ് പേ കൊടുത്തിട്ടില്ല. മുകളിൽ നിന്ന് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സ്കെയിൽ ഓഫ് പേ ആണ് ഇവിടെ ഉള്ളത്. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞു ഇവിടെ ഇതുപോലെ 10 87 അഡീഷണൽ സെക്രട്ടറിമാരുണ്ട്. അത് കേട്ടപ്പോഴും പുള്ളി കുറച്ചുകൂടെ കടുപ്പത്തിൽ ചിരിച്ചു. പുള്ളി പറഞ്ഞു, ഗുജറാത്ത് നമ്മളെക്കാട്ടിലും എത്രയോ വലിയ സംസ്ഥാനമാണ്. ഗുജറാത്തിലാകപ്പാടെ 10-ഓ 20-ഓ 25-ഓ അഡീഷണൽ സെക്രട്ടറിമാരാണുള്ളത്. അവിടെ മിക്കവാറും വകുപ്പുകളിലൊക്കെ IASകാരനായ സെക്രട്ടറിക്ക് താഴെ ജോയിൻറ്റ് സെക്രട്ടറിയാണുള്ളത്. വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളിൽ മാത്രമേ അഡീഷണൽ സെക്രട്ടറി ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് കേട്ടപ്പോൾ ഞാൻ കിടുങ്ങിപ്പോയി. ഇനി എനിക്കൊരു സംശയം, ഇനി ഇങ്ങനെ പറയുന്നത് നേരാണോ? ഞാനതുകൊണ്ട് നെറ്റിൽ ഗുജറാത്തിലെ സെക്രട്ടേറിയറ്റിലെ ഹൈറാർക്കിയൽ സെറ്റപ്പ് നോക്കി. അപ്പം പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞത് ശരിയാണ്. അത് കഴിഞ്ഞ് ഞാൻ ഈ നമ്മുടെ ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ പ്രധാനപ്പെട്ട 10-16 സംസ്ഥാനങ്ങളിലെ സെക്രട്ടേറിയറ്റിലെ ഹൈറാർക്കിയൽ സെറ്റപ്പ് പരിശോധിച്ചു. അവിടെ ഒരിടത്തും ഈ സ്പെഷ്യൽ സെക്രട്ടറി എന്ന് പറയുന്ന ഹയസ്റ്റ് സ്കെയിൽ ഓഫ് പേ കൊടുക്കുന്ന പോസ്റ്റ് ഇല്ല. അതുപോലെ അവിടെയൊക്കെ നമ്മുടെ ഇവിടെ 87 അഡീഷണൽ സെക്രട്ടറിമാരുള്ളപ്പം ഈ മഹാരാഷ്ട്ര അല്ല തമിഴ്നാട്, ഉത്തർപ്രദേശ് തുടങ്ങിയ വലിയ സംസ്ഥാനങ്ങൾ പോലും കൂടി വന്നാൽ 10-ഓ 20-ഓ അഡീഷണൽ സെക്രട്ടറിമാരേ ഉള്ളൂ. മിക്കവാറും വകുപ്പുകളിലൊക്കെ IASകാരൻ സെക്രട്ടറിയുടെ താഴെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഇത് കണ്ടാൽ ആരെങ്കിലും കിടുങ്ങാതിരിക്കുമോ?
ഇത് പണ്ടാരാണ്ട് പറഞ്ഞ പോലെ അമ്പലം ചെറുതും പ്രതിഷ്ഠ വലുതും എന്ന് പറഞ്ഞ പോലെ കേരളം എന്ന ഈ ചെറിയ സംസ്ഥാനത്തിലെ 87 അഡീഷണൽ സെക്രട്ടറിമാരെ വഹിച്ചുകൊണ്ടിരിക്കുക. അതേസമയം ഉത്തർപ്രദേശിലും തമിഴ്നാട്ടിലുമൊക്കെ 10 20 അഡീഷണൽ സെക്രട്ടറിമാരെ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഈ ലെവലിലേക്ക് കൊണ്ടുവന്ന് ഈ സ്പെഷ്യൽ സെക്രട്ടറിമാരെ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് 9-ാം പേ കമ്മീഷൻ, ആ 9-ാം പേ കമ്മീഷന്റെ ചെയർമാന് സത്യം പറഞ്ഞാൽ യുണൈറ്റഡ് നേഷൻസിന്റെ ഒരു അവാർഡ്, ഉമ്മൻചാണ്ടി സാറിന് ഒരു അവാർഡ് കൊടുത്ത പോലെ അദ്ദേഹത്തിന് ഒരു അവാർഡ് വല്ലതും കൊടുക്കേണ്ടതാണ്. അദ്ദേഹത്തിന് മാത്രമല്ല അവാർഡ് കൊടുക്കേണ്ടത്, അന്നത്തെ പേ കമ്മീഷന്റെ സെക്രട്ടറി ആയിരുന്ന ഫിനാൻസിന്റെ അഡീഷണൽ സെക്രട്ടറിക്ക് അദ്ദേഹത്തിന് അതിലും വലിയ ഒരു അവാർഡ് കൊടുക്കേണ്ടതാണ്. കാരണം എത്രയോ പ്രയാസപ്പെട്ടാണ് കമ്മീഷൻ ചെയർമാനെയും കമ്മീഷനെയും തെറ്റിദ്ധരിപ്പിച്ച് സ്പെഷ്യൽ സെക്രട്ടറി എന്നുള്ള പോസ്റ്റ് ഉണ്ടാക്കുകയും സ്പെഷ്യൽ സെക്രട്ടറിക്ക് കേരളത്തിലെ ഏറ്റവും ഹയസ്റ്റ് സ്കെയിൽ ഓഫ് പേ കൊടുപ്പിക്കുകയും ചെയ്ത ആ പേ കമ്മീഷൻ സെക്രട്ടറി അങ്ങനെ എത്രയും മിസ്ലീഡ് ചെയ്യാനുള്ള വൈഭവം കാണിച്ച് ആ പേ കമ്മീഷൻ സെക്രട്ടറിയെ ഞാൻ നമിക്കുന്നു. കാരണം പുള്ളിയുടെ സ്കില്ല് അപാരം തന്നെ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, അനിയത്തിയെ കാണിച്ച് ചേടിത്തിയെ കെട്ടിക്കുക. ആ ഏർപ്പാടാണ് പുള്ളി ചെയ്തത്. കാരണം ലോയിലെ സ്പെഷ്യൽ സെക്രട്ടറിക്ക് ഈ പറഞ്ഞ കൂടിയ സ്കെയിൽ കേരളത്തിലെ ഏറ്റവും ഹയസ്റ്റ് സ്കെയിലുണ്ട്. കാരണം ആ ലോ സെക്രട്ടറി ആയിട്ട് വരുന്നയാൾ എൻട്രി കേഡറിൽ BA അല്ലെങ്കിൽ BSc BA LLB ക്വാളിഫിക്കേഷനായിട്ട് ആണ് വരുന്നത്. പക്ഷേ ഈ ജനറൽ അഡ്മിനിസ്ട്രേഷൻ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന്റെ വെറും BA degree മാത്രമായിട്ടാണ് വരുന്നത്. അപ്പം ഈ BA LLB-കാരനെ കാണിച്ചിട്ട് BA-കാരന്റെ സ്കെയിൽ ഓഫ് പേ ആ BA LLB-കാരന്റെ ഇക്വലൻ്റ് ആയിട്ട് എടുത്ത് മേടിച്ചെടുത്ത ആ പേ കമ്മീഷന്റെ സെക്രട്ടറിയും ആ പേ കമ്മീഷനുള്ള സെക്രട്ടേറിയറ്റിലെ മറ്റ് ഓഫീസേഴ്സും അവരെ ശരിക്കും പറഞ്ഞാൽ നമിക്കണം. അവർക്ക് UNൻ്റെ അവാർഡല്ല കൊടുക്കേണ്ടത്, അതിലും വലിയ അവരുടെ പേര് ഞാൻ പറയുന്നത് സെക്രട്ടേറിയറ്റിന്റെ മുൻപിൽ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ തങ്കലിപികളിൽ രേഖപ്പെടുത്തണം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം. പണ്ട് നമ്മുടെ പിണറായി സഖാവിനെ ആദരിക്കാൻ വേണ്ടി സെൻട്രൽ സ്റ്റേഡിയത്തിലെ 10-500 പെണ്ണുങ്ങളെ കൈകൊട്ടിക്കളി നടത്തിയില്ലേ? അതുപോലെ സെക്രട്ടേറിയറ്റിലെ സെക്ഷൻ ഓഫീസർമാരും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റും ഒക്കെ ആയിട്ടുള്ള യുവതികൾ ആ അഡീഷണൽ സെക്രട്ടറിയെ അങ്ങ് ആദരിക്കാൻ വേണ്ടി അവിടെ ഒരു കൈകൊട്ടിക്കളി നടത്തിയാലും കുഴപ്പമില്ല. കാരണം ഒരു പൂ ചോദിച്ച നിങ്ങൾക്ക് ഒരു പൂന്തോട്ടം മൊത്തം പേ കമ്മീഷനെ മിസ്ലീഡ് ചെയ്ത് അനുവദിപ്പിച്ച് തന്ന ആ അഡീഷണൽ സെക്രട്ടറി ഒരു ഭയങ്കരം തന്നെയാണ്. അപ്പം അത് പോട്ടെ. ഇനിയിപ്പം അടുത്തതിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ, ഞാൻ മൊത്തം നോക്കിയപ്പോൾ സെക്രട്ടേറിയറ്റിൽ 600 സെക്ഷൻ ഓഫീസേഴ്സുണ്ട്. ഈ 600 സെക്ഷൻ ഓഫീസേഴ്സിൻ്റെ പ്രൊമോഷൻ പോസ്റ്റ് എന്ന് പറയുന്നത് അഡീഷണൽ സെക്രട്ടറി 87, ജോയിൻറ്റ് സെക്രട്ടറി 85, ഡെപ്യൂട്ടി secretary 88. സാധാരണ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും മുകളിലേക്ക് മുകളിലേക്കുള്ള പ്രൊമോഷൻ എന്ന് പറയുന്നത് കോണിക്കൽ ഷേപ്പിൽ പോവുകയാണ്. ഉദാഹരണത്തിനൊരു ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൽ എടുത്തു കഴിഞ്ഞാൽ അവിടെ ജില്ലാ ഓഫീസർമാർ 14-ഓ അത് കൂടെ പോസ്റ്റ് 20-ഓ ആണെങ്കിൽ അതിൻ്റെ മുകളിലുള്ള പോസ്റ്റ് അഡീഷണൽ ഡയറക്ടറോ അല്ലെങ്കിൽ അഡീഷണൽ ഡയറക്ടർ അതിൻ്റെ മൂന്നിലൊന്നോ നാലിലൊന്നോ കാണത്തുള്ളൂ. അതിൻ്റെ മുകളിൽ ഡയറക്ടർ വരുമ്പോൾ ഒരു പോസ്റ്റേ കാണത്തുള്ളൂ. പക്ഷേ സെക്രട്ടേറിയറ്റിൽ ഇത് പന പോലെ വളർന്നു പോവുകയാണ്. 600 സെക്ഷൻ ഓഫീസർമാർക്ക് ഏറ്റവും കൂടുതൽ പോസ്റ്റുള്ളത്, ഏറ്റവും ടോപ്പിലുള്ള പോസ്റ്റ് അഡീഷണൽ സെക്രട്ടറി 87. അതായത് അവിടെയുള്ള 600 സെക്ഷൻ ഓഫീസർമാരുടെ ഈ ഏറ്റവും ഹയസ്റ്റായിട്ടുള്ള മൂന്നോ നാലോ സ്കെയിൽ ഓഫ് പേയിലുള്ള പ്രൊമോഷൻ ചാൻസ് എന്ന് പറഞ്ഞാൽ 50%. 600 സെക്ഷൻ ഓഫീസർമാർക്ക് 300 400 ഹയസ്റ്റ് സ്കെയിലുള്ള സീനിയർ പോസ്റ്റുകളാണ് പ്രൊമോഷന് വേണ്ടിയുള്ളത്. 50% ഹയസ്റ്റ് പോസ്റ്റ്. ഇത് വേറെ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്? വേറെ ഏത് സ്റ്റേറ്റിലുണ്ട്? ഈ ലോകത്ത് വേറെ ഏതിടത്തുണ്ട്? സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ കേരള സെക്രട്ടേറിയറ്റ് അല്ലെ കേരള ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ എന്തൊരു വെള്ളരിക്ക പട്ടണമാണ്. ഇതുപോലെ പ്രൊമോഷൻ ചാൻസ് ഉള്ള ഒരു വിഭാഗം ലോകത്തിലെവിടെയെങ്കിലും കാണുന്നു? ഇനി ഞാനിതിൻ്റെ പറയുന്ന ഇങ്ങനെയുള്ള പോസ്റ്റുകൾ ഇത്രയും ക്രിയേറ്റ് ചെയ്ത് ഈ ഹയസ്റ്റ് സ്കെയിൽ ഓഫ് പേയും കൊടുക്കുന്നതിനുള്ള ഫിനാൻഷ്യൽ ഇംപ്ലിക്കേഷൻസിനെ പറ്റിയാണ്. പിന്നെ അവിടെ നടക്കുന്ന വലിയൊരു കേസാണ് ഡെപ്യൂട്ടേഷൻ വ്യവസായം. ഡെപ്യൂട്ടേഷൻ വ്യഭിചാരം എന്ന് വേണേലും പറയാം. കാരണം ഇത്രയും ഹയസ്റ്റ് സ്കെയിലുകളായതുകൊണ്ട് അഡീഷണൽ സെക്രട്ടറി പോസ്റ്റിലിരിക്കുന്നവൻ ഏറ്റവും പെട്ടെന്ന് സ്പെഷ്യൽ സെക്രട്ടറി ആകാൻ മോഹം, ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടിരിക്കുന്നവന് അഡീഷണൽ സെക്രട്ടറി ആകാൻ മോഹം, ഡെപ്യൂട്ടി സെക്രട്ടറി ആയിരിക്കുന്നവന് ജോയിൻറ്റ് സെക്രട്ടറി ആകാൻ മോഹം. കാരണം അവിടെ ഇരുന്ന് ഒരു 2 കൊല്ലം ഇരുന്ന് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള പെൻഷൻ ഏതാണ്ട് 1 ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള പെൻഷൻ കിട്ടും അവർക്ക്. അതുകൊണ്ട് ഈ പ്രൊമോഷനുള്ള ആക്രാന്തം എന്ന് പറയുന്ന അജീർണം പിടിച്ച പയ്യന് ചക്കപ്പുഴുക്ക് തിന്നാനുള്ള ആക്രാന്തം പോലെയാണ് ഇതിൽ സീനിയർ പോസ്റ്റിലിരിക്കുന്നവരുടെ പ്രൊമോഷന് വേണ്ടിയുള്ള ദാഹം. അതുകൊണ്ട് കുറേ പേരെ അഡീഷണൽ സെക്രട്ടറി ആയിട്ട് പ്രൊമോട്ട് ചെയ്താൽ ഉടനെ അവരെ അവിടെ ഇരുത്തത്തില്ല. അതിന് താഴെ ജൂനിയേഴ്സായിട്ടുള്ള ജോയിൻറ്റ് സെക്രട്ടറിമാരെന്ത് ചെയ്യും? അവരെ ഗവൺമെൻറ് സ്വാധീനിച്ച്, അവരുടെ സംഘടനയെ സ്വാധീനിച്ച് ആ ലാസ്റ്റ് പ്രൊമോഷൻ കിട്ടിയിട്ട് 10-15 പേരെ പടപടാന്ന് കുറേ ചീള് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് ഡെപ്യൂട്ടേഷൻ വിടും. എന്നിട്ട് ആ ജൂനിയേഴ്സായിട്ടിരിക്കുന്ന ജോയിൻറ്റ് സെക്രട്ടറിമാരെ പ്രൊമോഷൻ മേടിച്ച് സെക്രട്ടേറിയറ്റിലിരിക്കും. ഇത് പണ്ട് തൊട്ടേ ഉള്ള ഒരു രോഗമാണ് സെക്രട്ടേറിയറ്റിൽ ഇങ്ങനെ ഈ പ്രൊമോഷൻ. ഇത് ശരിക്കും ഒരു വ്യഭിചാരമല്ല നടക്കുന്നത്? എന്നിട്ടോ ഈ അഡീഷണൽ സെക്രട്ടറിമാർ, സീനിയേഴ്സായിട്ടുള്ള അഡീഷണൽ സെക്രട്ടറിമാരെ ഡെപ്യൂട്ടേഷനായിട്ട് വിടുന്ന എവിടെയാണെന്നറിയാമോ? വെറും ഡിപ്പാർട്ട്മെൻറ്റുകളിലുമല്ല. കാരണം ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ AO പോസ്റ്റൊക്കെ നേരത്തെ തന്നെ ഫിൽഡായിരിക്കും. വലിയ ചീള് ഒത്തിരി ഓർഗനൈസേഷൻസ് ഉണ്ട് സെക്രട്ടേറിയറ്റിൽ. അതിൻ്റെ കുറേയൊക്കെ പേര് ഞാൻ പറയാം. ചില ഒത്തിരി commissions, Commission for Minorities, Child Rights Commission, പിന്നെ പല പല regulatory authority, debt relief commission, Haritha Kerala Mission, agencies of development of aquaculture, അങ്ങനെ ഒത്തിരി ഒത്തിരി ഏജൻസീസും അതോറിറ്റികളും അങ്ങനെ ഒത്തിരി ഒരു 100-100 ഓർഗനൈസേഷൻസ് ഉണ്ട്. ഈ ഓർഗനൈസേഷൻസിലേക്കാണ് ഈ 1.5 ലക്ഷം 2 ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്ന അഡീഷണൽ സെക്രട്ടറിമാരെയും ജോയിൻറ്റ് സെക്രട്ടറിമാരെയും ഡെപ്യൂട്ടേഷൻ വിടുന്നത്. അവർക്കവിടെ എന്ത് പണിയെന്നറിയില്ല. കാരണം അവർക്ക് അവിടെ ഇരുന്ന് 1-2 കൊല്ലം ചൊറി കുത്തിയിരിക്കും. കാരണം അവർക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അവിടെ ഇരുന്ന് കഴിഞ്ഞ് അവർ റിട്ടയർ ചെയ്ത് അവരും 1 ലക്ഷം രൂപ പെൻഷൻ മേടിക്കും. അപ്പോൾ ഇത് നോക്കുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ അഴിമതിയുടെ അല്ല സ്വജനപക്ഷപാതത്തിൻ്റെ പ്രഭവ കേന്ദ്രം ഇവിടെയാണ്. താഴെത്തട്ടിലെ പറ്റി അഴിമതിയെപ്പറ്റിയൊക്കെ ഗവൺമെൻറ്റും മന്ത്രിമാരും ഒക്കെ പറയും. പക്ഷേ അവരുടെ മൂക്കിന് താഴെ നടക്കുന്ന, കണ്ണിന് താഴെ നടക്കുന്ന ഇത്രയും വലിയ അഴിമതിയെപ്പറ്റിയോ സ്വജനപക്ഷപാതത്തെപ്പറ്റിയോ അവർ മിണ്ടുവോ? IASകാരെ സെക്രട്ടറിമാർക്കറിയാമോ? മന്ത്രിമാർക്കറിയാമോ? ഇത് മന്ത്രിമാർക്കൊക്കെ, രാഷ്ട്രീയക്കാർക്കും മന്ത്രിമാർക്കൊക്കെ നല്ലപോലെ അറിയാം. പക്ഷേ അവർ മിണ്ടത്തില്ല. കാരണം അവർക്ക് ഈ അഡീഷണൽ സെക്രട്ടറിമാരുടെയൊക്കെ സഹായം ഒത്തിരി വേണം. അതുകൊണ്ട് ഈനാമ്പച്ചിക്കും മരപ്പട്ടി കൂട്ടെന്ന് പറയുന്ന പോലെ ഈ അഡീഷണൽ സെക്രട്ടറിമാർക്കും ജോയിൻറ്റ് സെക്രട്ടറിമാർക്കും ഒക്കെ മന്ത്രിമാരും കുട പിടിച്ചു കൊടുക്കും. കാരണം മന്ത്രിമാർക്ക് എന്തെങ്കിലും അവിഹിതമായ കാര്യങ്ങൾ ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ ഈ അഡീഷണൽ സെക്രട്ടറിമാരെ കൊണ്ടും ജോയിൻറ്റ് സെക്രട്ടറിമാരെ കൊണ്ടും ഫയലിൽ നോട്ട് എഴുതിച്ച് വിടും. എന്നിട്ട് സെക്രട്ടറിമാരോട് പറയും, എടോ താഴെ നിന്ന് ഇങ്ങനെ ഫയലിൽ നോട്ട് എഴുതി വന്നിട്ടില്ല, പിന്നെ തനിക്കങ്ങ് ഒപ്പിട്ട് വിട്ടാൽ എന്നാ കുഴപ്പം. അപ്പം ശരിക്കും പറഞ്ഞാൽ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഈ മന്ത്രിമാരും രാഷ്ട്രീയക്കാരുമാണ്. ശരിക്കും പറഞ്ഞാൽ ഈനാം വെച്ചിക്ക് മരപ്പട്ടി കൂട്ടൻ.
പിന്നെ ഈ ഡെപ്യൂട്ടേഷൻ കൊണ്ട് തന്നെ ഒത്തിരി പോസ്റ്റുകൾ, ഒരു അഡീഷണൽ ജോയിൻറ്റ് സെക്രട്ടറിമാരിലൊരു 10-15% കൂടി അങ്ങനെ പോസ്റ്റുകൾ കൂടും. പിന്നെ വേറെ ഒരു കേസുണ്ട്. വാഴ നനയ്ക്കുമ്പോൾ ചീര നനയും എന്ന് പറയുന്ന പോലെ സെക്രട്ടേറിയറ്റിലെ അതേ സ്കെയിൽ ഓഫ് പേയിൽ വേറെ ഒത്തിരി ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പോസ്റ്റുകളുണ്ട്. കാരണം സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് അതേ ലിസ്റ്റിൽ നിന്നാണ് മറ്റു പല ഓർഗനൈസേഷൻസിലേക്കും ആൾക്കാരെ എടുക്കുന്ന, കാൻഡിഡേറ്റ്സിനെ എടുക്കുന്നത്. അതായത് PSC, local fund audit, ഹൈക്കോർട്ടിൽ, ഇവിടെയെല്ലാം ക്ലാർക്കുമാരെ എടുക്കുന്ന ഈ ലിസ്റ്റിൽ നിന്നാണ്. അതുകൊണ്ട് അവർക്കും ഈ സെക്രട്ടേറിയറ്റിന് ഇക്വലൻ്റ് ആയിട്ടുള്ള സ്കെയിലുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ വാഴ നനയ്ക്കുമ്പോൾ സെക്രട്ടേറിയറ്റിലെ നനയുമ്പോൾ ഇവർക്കും നനച്ചിൽ കിട്ടിക്കോളും. പിന്നെ വേറെ ഒരു വിഭാഗം യൂണിവേഴ്സിറ്റികളാണ്. കേരളത്തിലെ ഏതാണ്ട് 10ഓളം മേജർ യൂണിവേഴ്സിറ്റികളുണ്ട്. അവിടെ ആ 10 മേജർ യൂണിവേഴ്സിറ്റികളിലെ 6 ജോയിൻറ്റ് രജിസ്ട്രാർ, ഏതാണ്ട് 10-15 ഡെപ്യൂട്ടി രജിസ്ട്രാർ ഇതുണ്ട്. ഈ ജോയിൻറ്റ് രജിസ്ട്രാർമാരുടെ ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത് ജോയിൻറ്റ് സെക്രട്ടറിയുടെ ശമ്പള സ്കെയിലാണ്. ഡെപ്യൂട്ടി രജിസ്ട്രാറുടെ ശമ്പള സ്കെയില് ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ ശമ്പള സ്കെയിലാണ്. അങ്ങനെ ജോയിൻറ്റ് രജിസ്ട്രാർമാരെ ഈ 6 പേര്, ഓരോ യൂണിവേഴ്സിറ്റിയിലും 6 ജോയിൻറ്റ് രജിസ്ട്രാർമാർ വെച്ചിട്ടുണ്ട്. 6 10 60 ജോയിൻറ്റ് രജിസ്ട്രാർമാർ അങ്ങനെയാകും. ഡെപ്യൂട്ടി രജിസ്ട്രാർമാർ അങ്ങനെയാകും. അപ്പോൾ ഇവരെല്ലാം സെക്രട്ടേറിയറ്റ് ഇക്വലൻറ്റ് പാറ്റേൺ ആണ് പറയുന്നത്. അത് പറഞ്ഞാലും ഇല്ലെങ്കിലും ഈ സിൻഡിക്കേറ്റും എല്ലാം കൂടി അവർക്ക് ആ ശമ്പളം കൊടുക്കും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഏറ്റവും ഹയസ്റ്റ് സ്കെയിൽ ഓഫ് പേ ഉള്ള 3 സ്കെയിൽ ഓഫ് പേയിലുള്ള സെക്രട്ടേറിയറ്റിലെ ഓഫീസേഴ്സ്, അതുപോലെ PSC, university എല്ലാം കൂടി ഒരു 10-750 ഓഫീസേഴ്സ് ഈ കേരളത്തിലെ ഏറ്റവും ഹയസ്റ്റ് സ്കെയിൽ ഓഫ് പേയോ അതിൻ്റെ അടുത്ത സ്കെയിൽ ഓഫ് പേയോ മേടിക്കുന്നവരായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കോടാനുകോടി രൂപ പാഴാകുന്നത് സെക്രട്ടേറിയറ്റിൽ നിന്ന് തന്നെയാണ്. ഈ പോസ്റ്റുകൾ നിലനിർത്താനും അവർക്ക് ഓരോ പേ കമ്മീഷൻ കഴിയുമ്പോഴും കൂടുതൽ കൂടുതൽ കൊടുക്കാൻ വേണ്ടിയുള്ള ഗവൺമെൻറ്റിൻ്റെ താല്പര്യം. അങ്ങനെ അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിൻ്റെയും പ്രഭവ കേന്ദ്രമായിട്ട് സെക്രട്ടേറിയറ്റ് മാറുകയാണ്. അപ്പം വേറെ ഒരു പെൻഷൻ്റെ കേസ് തന്നെ ഞാൻ പറയാം. ഈ അഡീഷണൽ സെക്രട്ടറിയുടെയൊക്കെ പെൻഷൻ അല്ലെ സ്പെഷ്യൽ സെക്രട്ടറിയുടെ പെൻഷൻ 1 ലക്ഷം രൂപയോ അതിനടുത്ത് തുക, ഏതാണ്ട് 1 ലക്ഷം രൂപയ്ക്ക് അടുത്ത് പറയും. നിങ്ങൾക്കറിയാവോ, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ വൈസ് ചാൻസലർമാർക്കായിട്ട് റിട്ടയർ ചെയ്യുന്ന ഓഫീസേഴ്സിന് ഏതാണ്ട് ഇതേ പെൻഷനേ കിട്ടത്തുള്ളൂ. ഈ ഒരു അഡീഷണൽ സെക്രട്ടറിക്ക് കിട്ടുന്ന പെൻഷനേ കിട്ടൂ. ഒരു വൈസ് ചാൻസലർ ആകാൻ എന്തെല്ലാം ക്വാളിഫിക്കേഷൻ വേണം? ഈവൻ IASകാരെക്കാട്ടിലും ബെറ്റർ ആയിട്ടുള്ള അക്കാഡമിക് ക്വാളിഫിക്കേഷൻ കൊണ്ടാണ് അവർ സർവീസ് തുടങ്ങുന്നത്. ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടൊരു യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യണമെങ്കിൽ PhD ഉണ്ടായിരിക്കണം. പിന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ഇത്ര വർഷം, അസോസിയേറ്റ് പ്രൊഫസറായിട്ട് ഇത്ര വർഷം, അതിനൊക്കെ സെലക്ഷൻ കമ്മിറ്റിയുടെ വളരെ സ്ട്രിക്റ്റായിട്ടുള്ള ക്വാളിറ്റി അസസ് ചെയ്തതിന് ശേഷമാണ് പ്രൊമോഷൻസ് നടക്കുന്നത്. അല്ലാതെ സെക്രട്ടേറിയറ്റിലെ പോലെ ജോയിൻറ്റ് സെക്രട്ടറി 10 പേരെ ഡെപ്യൂട്ടി സെക്രട്ടറി ആക്കുക, ഡെപ്യൂട്ടി സെക്രട്ടറി 10 പേരെ ജോയിൻറ്റ് സെക്രട്ടറി ആക്കുക, ചുമ്മാ അതൊക്കെ ഒരു ലിസ്റ്റിൽ നിന്നുള്ളവരെ അങ്ങ് പ്രൊമോട്ട് ചെയ്യുവാണ്. അല്ലാതെ ഒരു ക്വാളിറ്റി അസസ്മെൻറ്റും ഇല്ല. ഇവിടെ ക്വാളിറ്റി അസസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറിൽ നിന്ന് അസോസിയേറ്റ് പ്രൊഫസറാണെങ്കിൽ ഇത്ര വർഷത്തെ ടീച്ചിങ് എക്സ്പീരിയൻസ്, ഇത്ര വർഷത്തെ റിസർച്ച് എക്സ്പീരിയൻസ്, ഇത്ര പേപ്പർ പബ്ലിക്കേഷൻ, ഇത്ര പേര് PhD പാസ്സായിരിക്കുക, PhD അവരുടെ കീഴിൽ എടുത്തിരിക്കണം. അങ്ങനെ ഓരോ ലെവലിലും പാസ്സായി വരുന്ന ആളാണ് അസിസ്റ്റൻറ്റ് പ്രൊഫസറിൽ നിന്ന് അസോസിയേറ്റ് പ്രൊഫസറും പിന്നെ പ്രൊഫസറും ആകുന്നത്. ആ പ്രൊഫസർമാരിൽ നിന്ന് ഏറ്റവും മെറിറ്റുള്ളവരെയാണ് വൈസ് ചാൻസലർമാരാക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റിട്ടയർ ചെയ്ത വൈസ് ചാൻസലറുണ്ട്, സാബു തോമസ് സാറ്. ഈ സാബു തോമസ് സാറ് ലോകമെങ്ങും അറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞനാണ്. യൂണിവേഴ്സിറ്റികളിലെ, ലോകമെമ്പാടുമുള്ള യൂണിവേഴ്സിറ്റികളിലെ ശാസ്ത്രജ്ഞന്മാരിൽ, സയൻറ്റിസ്റ്റുകളിൽ ഒരു ഗ്രേഡിംഗ് ഉണ്ട്. അതിൽ 10-ാമത്തെയോ 15-ാമത്തെയോ സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് ഈ സാബു തോമസ് സാറ്. അദ്ദേഹം MSc chemistry first റാങ്കോടുകൂടി പാസ്സാക്കി ബോംബെ IITയിൽ നിന്ന് പോളിമർ കെമിസ്ട്രിയിൽ PhD എടുത്തു. അതിനുശേഷമാണ് അദ്ദേഹം അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് കീഴെ ഇതുവരെ ഏതാണ്ട് 125 പേര് PhD എടുത്തിട്ടുണ്ട്. ഇൻ്റർനാഷണൽ ജേണലുകളിൽ അനേകം നൂറുകണക്കിന് റിസർച്ച് പേപ്പറുകൾ അദ്ദേഹത്തിൻ്റെ ഉണ്ട്. എത്രയോ അവാർഡുകൾ അദ്ദേഹത്തിന് കിട്ടുന്നു. അങ്ങനെ പ്രൊഫൈലുള്ള ഒരാളാണ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായിട്ട്. അദ്ദേഹത്തിൻ്റെ കാര്യം ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞല്ലോ. അതുപോലെയുള്ള ബയോഡേറ്റ ഉള്ളവരാണ് വൈസ് ചാൻസലർമാർ ആയിട്ട് വരുന്നത്. അവരുടെ അധികാരങ്ങളോ, വൈസ് ചാൻസലറായി കഴിഞ്ഞാൽ അധികാരം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ചീഫ് സെക്രട്ടറിയെക്കാട്ടിലും അധികാരങ്ങളാണ്. ചീഫ് സെക്രട്ടറിയുടെ മുകളിൽ മന്ത്രിസഭയുണ്ട്. ഇത് ഓട്ടോണോമസ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് യൂണിവേഴ്സിറ്റി. അപ്പം വൈസ് ചാൻസലർ എന്ന് പറഞ്ഞാൽ ഈവൻ ചീഫ് സെക്രട്ടറിയുടെ അധികാരങ്ങളുള്ള ഒരാളാണ്. ചീഫ് സെക്രട്ടറിയെക്കാട്ടിലും അക്കാഡമിക്കായിട്ട് മുന്നിൽ നിൽക്കുകയും വേണം.
പക്ഷേ ആ ചീഫ് സെക്രട്ടറിക്കും ഈ സാബു തോമസ് സാറിനും അല്ലെ വേറെ ഒരു ചീഫ് വൈസ് ചാൻസലർക്കും കിട്ടുന്നത് 1 ലക്ഷം രൂപ പെൻഷനാണ്. PhDയും പോസ്റ്റ് ഡോക്ടറൽ ഡിഗ്രിയും അനേകം 10-200 റിസർച്ച് പേപ്പേഴ്സും ലോകമെങ്ങും അറിയപ്പെടുന്ന ആ കിട്ടുന്ന 1 ലക്ഷം രൂപ പെൻഷൻ തന്നെയാണ് ഇവിടെ ഒരു BA ഡിഗ്രിയുമായിട്ട് സർവീസിൽ കയറി പേന വെറും ഫയലുന്ത് ഫയലുന്ത് ഫയലുന്തുമായിട്ട് deputy secretary, additional secretary, special secretary ആയിട്ട് റിട്ടയർ ചെയ്യുന്ന ഈ സെക്രട്ടേറിയറ്റിലെ ഒരു ക്ലാർക്ക് ആൻഡ് ഓഫീസർക്കും കിട്ടുന്ന പെൻഷൻ എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ അഡീഷണൽ സെക്രട്ടറിമാരെ, റിട്ടയർ ചെയ്ത അഡീഷണൽ സെക്രട്ടറിമാർ ഈ 1 ലക്ഷം രൂപ കയ്യിലോട്ട് കൈ നീട്ടി വാങ്ങുമ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ കൈ വിറയ്ക്കത്തില്ലേ? ഈ പെൻഷൻ 1 ലക്ഷം രൂപ മേടിക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും അർഹതയുണ്ടോ? ഈ പ്രൊഫഷണൽ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന അഡീഷണൽ ഡയറക്ടർമാർക്കും ഡെപ്യൂട്ടി ഡയറക്ടർമാർക്കും, അതായത് ഞാൻ പറഞ്ഞ ആനിമൽ ഹസ്ബൻഡറി, അഗ്രികൾച്ചർ, പിന്നെ harbour engineering, ground water, mining and geology തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന പ്രൊഫഷണൽസ്, 10-30 കൊല്ലം ഗസറ്റ് സർവീസിലിരുന്ന പ്രൊഫഷണൽസ് 10-60,000 രൂപ പെൻഷൻ അല്ല 70,000 രൂപ പെൻഷനായിട്ട് മേടിക്കുമ്പോൾ നിങ്ങൾ 1 ലക്ഷം രൂപയാണ് പെൻഷനായിട്ട് മേടിക്കുന്നത്. വെറും ഡിഗ്രി മാർക്ക് മാത്രമുള്ള ക്ലാർക്ക് മൂത്ത് ഓഫീസറായി നിങ്ങൾ മേടിക്കുന്ന 1 ലക്ഷം രൂപ ആണ് പെൻഷനായിട്ട് മേടിക്കുന്നത്. നിങ്ങളുടെ കൈ സത്യം പറഞ്ഞാൽ വിറയ്ക്കേണ്ടതല്ലേ? ഇതൊക്കെ ആര് കാണാൻ, ഇത് ആൾ കേൾക്കാൻ? ഇത് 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 ഇത്രയും അവസ്ഥയിൽ എനിക്ക് ഈ ജ്ഞാനപ്പാനയിലെ 4 വരികളാണ് ഓർമ്മ വരുന്നത്. ഏതാണ് ആ വരികൾ? രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റുന്നതും ഭവാൻ, മാളികപ്പുറത്തേറിയ മന്നൻ്റെ തോളിൽ മറപ്പറ്റുന്നതും ഭവാൻ. നിങ്ങൾ പ്രൊഫഷണൽ ഡിഗ്രിയൊക്കെ ആയിട്ട് ഇവിടെ വന്ന് ഇവിടുത്തെ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഗസറ്റഡ് പോസ്റ്റുകളിൽ കയറി 10-30 വർഷം പല പല ഗസറ്റഡ് പോസ്റ്റുകളിലേറി ജനങ്ങൾക്ക് വളരെ വാല്യബിൾ സർവീസ് കൊടുത്ത ഈ പ്രൊഫഷണൽസിനെ അവസാനം അവരുടെ തോളിൽ മാറാപ്പേറ്റിയാണ് വിടുന്നത് ഗവൺമെൻറ്. അതേസമയം വെറും ഡിഗ്രി ആയിട്ട് കയറുന്ന നിങ്ങൾ ഫയലുന്ത് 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 ജോലി മാത്രം എല്ലാ പോസ്റ്റുകളിലും ഇരുന്ന് ചെയ്ത് റിട്ടയർ ചെയ്യുന്ന നിങ്ങളെ തണ്ടിലേറ്റുന്നതും ഭവാൻ. തണ്ടിലേറ്റുക എന്ന് പറഞ്ഞാൽ പഴയ രാജാക്കന്മാരൊക്കെ മഞ്ചത്തിൽ പോകുമ്പോൾ അതിന് തണ്ടുണ്ട്, ആ തണ്ട് വലിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പം നിങ്ങളെ വെറും ഡിഗ്രിക്കാരെ തണ്ടിലേറ്റുന്നതും ഭവാൻ, ഈ പ്രൊഫഷണൽസിനെ തോളിൽ മാറാപ്പറ്റുന്നതും ഭവാൻ. അതുകൊണ്ട് പറഞ്ഞിട്ട് ഇത് ആര് കേൾക്കാൻ?
ആര് കാണാൻ? ഇതെല്ലാം ഭഗവാന്റെ ഒരു കളിയായിട്ട് നമുക്ക് എടുക്കാം. Thank you. ഇത് ഈ എൻ്റെ ഈ നാലഞ്ച് എപ്പിസോഡുകളെ കേരളത്തിലെ ഏറ്റവും വലിയ അനോമലിയുള്ള ഈ അനോമലിയെ ഡിസ്ക്രൈബ് ചെയ്യുന്ന ഈ എപ്പിസോഡുകൾ കണ്ട എല്ലാ വ്യൂവേഴ്സിനും ഞാൻ നന്ദി പറയുന്നു. ഇനി അടുത്ത എപ്പിസോഡ് വേറൊരു മാറ്റർ ടോപ്പിക്കുമായിട്ട് ഞാൻ വരും. Thank you.